അസ്സലാമു അലൈക്കും പോയിക്കാ.
ഹായ്, വലൈക്കും അസ്സലാം. ഡാ, ഞാൻ എന്നെ റൂമിൽ നോക്കിയിട്ട് കണ്ടില്ല. ഇനി റൂമിൽ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. ചായ കുടിച്ചതല്ലോ, ചായ ഒന്നുമില്ലേ? ഞാൻ എന്നെ റൂമിൽ പോയി നോക്കി, ഇനി ഇവിടെ വന്നിട്ടില്ല.
അല്ല, ഞാനും കുറച്ചു നേരമായിട്ട് ഇവിടെ ഒരാളെയും കാത്തിങ്ങനെ ഇരുന്നാ. ഞാൻ പിന്നെ ഇങ്ങനെ ഡിസൈൻ പിന്നെ ഇതിങ്ങനെ അന്വേഷിച്ച് എടുക്കില്ല ജോലിക്ക്.
നീ രാവിലെ പോയിട്ട് എന്തായി?
അതൊന്നും ആയിക്കില്ല, അത് കുറെ ഭയങ്കര ഫ്രോഡാ.
ഇവിടെ കുറെ ഉടായ്പൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം പൈസ വാങ്ങിയാൽ മുന്നൂറ് ഇരുന്നൂറ് റുപ്യൊക്കെ വാങ്ങിയിട്ട് പൈസ ചെയ്യാൻ പറയും.
അല്ല, ഞാനിന്ന് പോയതുണ്ടല്ലോ, ആടെ ചെന്ന് നോക്കുന്നവർ എന്നോട് പറയാ, ഞാൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത സമയത്ത് പറയാ മുന്നൂറ് റുപ്യാണോ, ആദ്യം അറുന്നൂറ് രൂപ വെച്ച്.
ആ ആ ആ അതാണ്.
ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തില്ലാന്ന്.
ആ അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ ഉണ്ട് ഇവിടെ, കുറേ കാര്യങ്ങൾ ഇവിടെ.
ആ ആ
എന്നിട്ട് നമ്മളിങ്ങനെ വിളിച്ചിട്ട് എല്ലാ ഇന്റർവ്യൂവിനും പങ്കെടുപ്പിക്കുകയും പൈസ വാങ്ങി രജിസ്ട്രേഷൻ പറഞ്ഞു. പിന്നെ നമുക്ക് അവരെ വിളിക്കൊന്നുമില്ല. നമ്മൾ പോയി ചോദിച്ചാൽ ആ ആയിട്ടില്ല ആയിട്ടില്ല എന്ന് പറയും.
ആ
അപ്പോഴേക്കും നമ്മളെ വിസിറ്റിംഗ് നമ്മളാ പോകില്ലേ, ഭയങ്കര പറ്റിക്കലാണ്.
ആ ഭയങ്കര പറ്റിപ്പാ ഇവിടുത്തെ, ഭയങ്കര പറ്റിപ്പാ. ഇതെന്ത് ഞാൻ വിചാരിച്ചു ഞാൻ.
ലീഗലായിട്ടുള്ള ലീഗലായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ പോയാൽ.
ആ ഇൻഷാല്ലാ നമുക്കൊന്ന് കിട്ടുമോ നോക്കട്ടെ.
അതെ, ഇൻഷാല്ല.
നിങ്ങളൊന്ന് ട്രൈ ചെയ്.
ഞാൻ കുറേ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എവിടെങ്കിലുമൊക്കെ ശരിയാവും.
ആ ഞാൻ നിങ്ങൾക്ക് ചായ വേണോ അതിനോ?
അല്ല, ഞാൻ കുടിച്ചു, ഞാൻ അവിടെ ഇപ്പം കുടിച്ച് ഇങ്ങോട്ട് വന്നാ അന്നേരം നീ ഇവിടെ കുടിച്ചിരിക്കുന്നത്.
ചായ കുടിച്ച് കഴിഞ്ഞു.
ആ ആയിക്കോട്ടെ.
ഏ ആ
ഇനി എന്ത് പണിയാ ചെയ്യുക? അത് ഇവിടെ ഇങ്ങനെ ഇത് ഇതൊന്നും ഇവിടെ ഇടാൻ പറ്റൂല മോനെ. ഇതിനൊക്കെ ഫൈനും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഈ പറഞ്ഞാല് ഇവിടെ ഇടാൻ പറ്റൂല. ഇതൊക്കെ ദുബായിയാണ് മോനെ. ഇതൊക്കെ കച്ചറയിൽ ഇടാനാണ് നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഈ കച്ചറയിൽ ഇടാനുള്ള ഇതാണ് തന്നത്. നമ്മളിവിടെ മറ്റേ ഇനിയിപ്പം പിന്നെ ഡിസ്ട്രിക്റ്റിനൊക്കെ അന്നേനെ കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് അറിയാത്തത്, മനസ്സിലായോ? ഇവിടെ ആയിരം റുപ്യ ഫൈനായിന്.
അല്ല, ഞാൻ വിചാരിച്ചെന്തറിയോ, നമ്മളെ നാട് പോലെ.
ആ നാടൊന്നല്ല, നാട് വേറെ, ഇത് വേറെ. ഇത് ആയിരം ദിർഹംസ് എന്ന് പറഞ്ഞാൽ എത്ര റുപ്യാന്നറിയോ?
ആ അത് ശരി, അത്രയും അത്രയും ഫൈനാവും.
ഇരുപത്തയ്യായിരത്തിന്റെ മുകളിൽ ഉറുപ്പ്യാവും. ആ എത്രയും ഫൈനാവും. നമ്മളിവിടെ ഒന്നും ഇവിടെ ഈ കണ്ടില്ല, ഇവിടെ നോക്ക് എത്ര ക്ലീനാണ് ഇവിടെ ഒക്കെ, ഒരു എന്തെങ്കിലും ഒരു പൊടി പോലും ഉണ്ടോ?
എൻ്റെ ഉമ്മോ. ഞാനും ചിന്തിച്ച് ഞാൻ ചിന്തിച്ച് ഇതെന്താ ഇത്ര ഇതിങ്ങനെ എത്രയും നല്ല ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുന്നത്.
ആ അതാണ്. ആടെ നാട്ടിൽ ഇതുപോലെ ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അസുഖവും വരില്ല. ആൾക്കാരെന്താ വെച്ചാൽ കച്ചറ ഇവിടെ വലിച്ചെറിയും, അവിടെ വലിച്ചെറിയും, തോന്നിയിടത്തിലൊക്കെ ഇടും.
ആ അതാ
ഇവിടെ അതൊന്നും നടക്കുകയില്ല. ഇവിടെ ഇനിയൊക്കെ ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എന്തെങ്കിലും ഒരു കൊതു അതൊന്നുമില്ലല്ലോ. അതൊന്നും അനുസരിച്ചാണ് ശ്രദ്ധിക്കുക.
ആ അതാണ് നമ്മളെ നാട്ടിലൊക്കെ കൊതുകും കാര്യങ്ങളൊക്കെ അത് ഉണ്ടാകാനുള്ള കാരണം അതായിരിക്കും.
അതാണ് ഇവിടെ ഇവിടൊക്കെ ഭയങ്കര ക്ലീനാണ്. ഇവിടെ നമ്മൾ വിചാരിച്ചു.
ഇതേപോലെ ഇതേപോലെ ഫൈനും കാര്യങ്ങളൊക്കെ നാട്ടിലുണ്ടെങ്കിലുണ്ടല്ലോ.
ആ ആ ഇനി അവിടെ പോയിരുന്നോ, ഞാൻ അങ്ങോട്ട് വരും.
ഓ ആ
ആ ഭാര്യയല്ല, നമ്മളെ റൂമിലുള്ള ചങ്ങായിയാ.
ആ ഭാര്യ ഉണ്ടല്ലേ?
ഓനെ അവിടെ ഓന് വണ്ടി അവിടെ നിർത്തിയിട്ട് പോയി വരികയാണ്.
ആ ആ
ഇൻഷാ ഇപ്പം വാങ്ങി കൊടുക്കാൻ നമ്മൾ പോവല്ലേ.
ആ.
അതാണല്ലേ.